പ്രിയപ്പെട്ട Muralika ചാനൽ പ്രേക്ഷകരെ, നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങൾ തരുന്ന ഓരോ പിന്തുണയും എനിക്ക് ആവേശം ഉണ്ടാക്കുകയാണ്. എപ്പോഴും വളരെയധികം ആളുകൾ വിളിക്കുകയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒരുപാട് വ്യൂസ് കാണുകയും ചെയ്യുന്നത് എനിക്ക് ആവേശം പകരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് കൊച്ചു കൊച്ചു ചെറിയ ചെറിയ സംഭവങ്ങൾ വലിയ സംഭവത്തിനിടയിൽ ഉൾപ്പെടുത്താൻ ഇനിയും ശ്രദ്ധിക്കും. ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് സർപ്പാരാധനയെക്കുറിച്ചാണ്. sarppaaradhana കേരളത്തിൽ എന്ന് തുടങ്ങി, എപ്പോ തുടങ്ങിയെന്ന് നമുക്ക് അന്വേഷിച്ചു ചെന്നാൽ പരശുരാമന്റെ കാലത്താണ് സംഭവിച്ചിരിക്കുന്നത്. പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം ഉണ്ടാക്കി എന്നുള്ളൊരു myth, ഒരു പുരാവൃത്തം നമുക്കെല്ലാവർക്കും അറിയാം. ഈ മഴുവെറിഞ്ഞ് കേരളം ഉണ്ടാക്കിയിട്ട് അത് ക്ഷത്രിയ വൈരിയായ പരശുരാമൻ അത് ബ്രാഹ്മണർക്ക് പങ്കിട്ട് കൊടുത്തു. ബ്രാഹ്മണർക്ക് പങ്കിട്ട് കൊടുത്തിട്ട് ഇവിടെ 108 ശിവാലയങ്ങളുണ്ടാക്കി, 108 വൈഷ്ണവാലയങ്ങളുണ്ടാക്കി, ഭഗവതി ക്ഷേത്രങ്ങളുണ്ടാക്കി. ഈ ഭൂമി മുഴുവൻ പങ്കിട്ട് കൊടുത്തെങ്കിലും ഈ ഭൂമി വെറും ഊഷരഭൂമി ആയിരുന്നു എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ വളക്കൂറില്ലാത്ത ഒരു ഭൂമി. അപ്പോ ഈ ഭൂമിയില് വളക്കൂറുണ്ടാകാനും കാർഷിക വൃത്തികൾ ചെയ്യാനും വേണ്ടി അദ്ദേഹം സർപ്പങ്ങളെ ഈ നാട്ടിൽ ഇറക്കി വിട്ടു. സർപ്പങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വിഷജ്വാല, ഊട്ടാണ്, ആ കാറ്റാണ് ഭൂമിക്ക് ഊഷരത്വം നൽകിയത്, ഭൂമി അത് സമ്പുഷ്ടയായത് എന്ന് പുരാണ ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും അങ്ങനെയാണ് അത് പറയുന്നത്. അപ്പോ ഈ sarppaaradhana പരശുരാമന്റെ കാലത്ത് തുടങ്ങിയിട്ടുണ്ട്, അത് വ്യക്തമായ കാര്യമാണ്. പല പുരാതന വീടുകളിലും സർപ്പാരാധനയുണ്ട്. ഈ സർപ്പങ്ങളെ ആദരിക്കുക, മേടം മാസത്തിൽ നീറും പാലും കൊടുക്കുക, അതുപോലെ നിത്യം വിളക്ക് കത്തിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. സർപ്പക്ഷേത്രങ്ങളുണ്ട്, സർപ്പപ്രതിഷ്ഠയുള്ള പാമ്പുമേക്കാട്, ആമേട, അതുപോലെ പല ക്ഷേത്രങ്ങളും കേരളത്തിലുണ്ട്. പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ മണ്ണാർശാല, ഇങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഈ സർപ്പാരാധനയുടെ പ്രത്യേകത നമ്മുടെ പൂർവികർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, sarppaaradhana ഉള്ള വീടുകളെല്ലാം ഐശ്വര്യത്തിലാണ് നിൽക്കുന്നത്, ഐശ്വര്യത്തിൽ എപ്പോഴും നിലനിൽക്കുന്നു. അത് കെടുമ്പോൾ, ആ sarppaaradhana കെടുമ്പോൾ ആ വീടുകളും കെട്ടുപോകുന്നു എന്നെല്ലാം പറയാറുണ്ട്. എന്താണ് ഒരു സർപ്പക്കാടിന്റെ പ്രത്യേകത? അത് നമ്മൾ അന്വേഷിക്കണം. കാരണം ഒരു സർപ്പക്കാടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ അതിൽ ചുരുങ്ങിയത് 21 തരം വൃക്ഷങ്ങളുണ്ടാവും. 21 തരം വൃക്ഷങ്ങളെന്ന് പറഞ്ഞാൽ കുന്നിക്കുരു, മഞ്ചാടി, മരോട്ടി, ഓടം, കാട്ടുതിപ്പല്ലി, മരോട്ടി എന്ന് വേണ്ട എന്തെല്ലാം വള്ളികളും ചെടികളും ഉണ്ടോ, ഏത് 21-ലധികം വള്ളികളും ചെടികളും വൃക്ഷങ്ങളും. അത് പക്ഷികളുടെ താവളമാണ്. വലിയ വൃക്ഷങ്ങളിലെല്ലാം പക്ഷികൾ താവളമാക്കുന്നു. അതുപോലെ കീരി, പാമ്പ്, ശത്രുക്കൾ രണ്ടും അവിടെ തന്നെ ഉണ്ടാവും. അതുപോലെ മറ്റ് പല സാധനങ്ങളും, കൂമൻ, നത്ത്, ഇതുപോലുള്ള പക്ഷികൾ, ഇവരുടെ എല്ലാം താവളമാണ് sarppakkadu. ഇതിലുണ്ടാകുന്നതായ വള്ളികളും വൃക്ഷങ്ങളും പൂത്ത് അത് പരത്തുന്ന പോസിറ്റീവ് പൊളാരിറ്റി നമുക്ക് മനുഷ്യർക്ക് വളരെ വിശേഷമാണ് എന്ന് പണ്ട് കാലം മുതലേ നമ്മൾ മനസ്സിലാക്കി വച്ചിരിക്കുന്ന കാര്യമാണ്. ഗർഭം ധരിക്കാത്ത സ്ത്രീകൾ സർപ്പക്കാടിന് പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിച്ചാൽ ഗർഭിണികളാകുന്നു എന്നെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന് കാരണമുണ്ട്, ശാസ്ത്രീയതയുണ്ട് അവിടെ. ഈ സംഭവം അന്ധവിശ്വാസമുണ്ട്, ശാസ്ത്രീയതയുണ്ട്. ഇത് രണ്ടും കൂടി മിക്സ് ആയിട്ടാണ് ഈ കാര്യം വരുന്നത്. ഈ ഇവിടെ നിൽക്കുന്നതായ വൃക്ഷങ്ങളിൽ നിന്ന് വരുന്ന പോസിറ്റീവ് പൊളാരിറ്റി മനുഷ്യനിൽ ഒരുപാട് ചലനങ്ങൾ ഉണ്ടാക്കുന്നു. ആ ചലനങ്ങളും മാനസികമായ പ്രതിഭാസമായിരിക്കും ഇതിന് കാരണം. അപ്പൊ പരശുരാമന്റെ കാലത്ത് തുടങ്ങിയിരിക്കുന്നതായ sarppaaradhana കേരളത്തിൽ വളരെ ഗംഭീരമായിട്ട് അത് ഇന്നും പല കുടുംബങ്ങളിലും പല ക്ഷേത്രങ്ങളിലും നടക്കുകയും അവിടെയെല്ലാം ഭക്തജനങ്ങൾ തടിച്ചു കൂടുകയും വീടുകളിലാണെങ്കിൽ അത് ആ കാലാകാലങ്ങളിൽ നീറുംപാലും പോലുള്ള കാര്യങ്ങൾ നടത്തുകയും ചെയ്യുന്നതിൻ്റെ ഐശ്വര്യം ദൈവത്തിൻ്റെ ഭൂമി, ദൈവത്തിൻ്റെ നാട് എന്ന് പറയുന്ന കേരളത്തിനുണ്ട്. ഇത് കേരളത്തിന് മാത്രം സ്വന്തമായ കാര്യമാണ് ഈ സർപ്പാരാധനയുടെ ഒരു പ്രത്യേകത. സർപ്പക്കാടുകൾ നശിപ്പിക്കാതെ സൂക്ഷിക്കുക, പരിസ്ഥിതി നിലനിർത്തുക, പാരിസ്ഥിതികമായ പല പ്രശ്നങ്ങളും ഇല്ലാതിരിക്കുക മുതലായ കാര്യങ്ങൾ ഈ sarppaaradhana കൊണ്ട് നമ്മുടെ കൊച്ചു കേരളത്തിൽ ഉണ്ട്. അത് ഇല്ല എന്ന് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. യുക്തിവാദികളായാലും ശാസ്ത്രജ്ഞന്മാരായാലും ഈ പാരിസ്ഥിതിക പഠനം നടത്തുന്നവരായാലും ഇതിനെക്കുറിച്ച് വളരെ കാര്യഗൗരവമായിട്ട് പഠിച്ചിട്ട് അത് വളരെ നല്ല കാര്യമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് സർക്കാർ പോലും ഇപ്പോൾ ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു വനങ്ങൾ, കൊച്ചു കൊച്ചു ദ്വീപുകൾ, കൊച്ചു കൊച്ചു കാടുകൾ, കാവുകൾ അത് നിലനിർത്താനാണ് ആഗ്രഹിക്കുന്നത്. അതോട് ബന്ധപ്പെട്ട് ആചാരങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഈ ആചാരങ്ങൾ നമുക്ക് അന്ധവിശ്വാസമായിട്ട് തോന്നാം, പക്ഷേ ശാസ്ത്രീയാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ അതിന് അതിൻ്റെതായ പിൻബലമുണ്ട്. ഈ എപ്പിസോഡിൽ സർപ്പാരാധനയെക്കുറിച്ചുള്ള ഒരു ചെറിയ മാറ്ററാണ് നമ്മൾ പ്രസൻറ്റ് ചെയ്തത്. ഇനിയും നമ്മൾക്കിതുപോലുള്ള അറിവിൻ്റെ ലോകത്തേക്കുള്ള വെളിച്ചം വീശുന്ന പുതിയ മാറ്ററുമായിട്ട് പുതിയ സംഭവങ്ങളുമായിട്ട് വരാം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.